നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് പ്രതീക്ഷ കൈവിടുകയാണോ എന്നതാണ് സംശയം. കാരണം സ്റ്റീവൻ സ്മിത്ത് ഇന്നലെ നമ്മൾ വൈകിട്ടത്തെ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് വലിയ പ്രതിബന്ധമെന്ന്. അദ്ദേഹം അത് കൃത്യമായിട്ട് തെളിയിച്ചു. തൻ്റെ ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ 10ാം സെഞ്ചുറി അദ്ദേഹം നേടുന്നു. Virat Kohli യെ മറികടന്നിരിക്കുകയാണ്. BGTയിൽ Virat Kohli ക്കുള്ളത് 9 സെഞ്ചുറികളാണെങ്കിൽ ഇപ്പോൾ 10 സെഞ്ചുറികളിലേക്ക് സ്റ്റീവൻ സ്മിത്ത് കടന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം 139 റൺസുമായിട്ട് സ്റ്റിൽ ക്രീസിലുണ്ട്. പാറ്റ് കമിൻസ് ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോക്ക് കളിക്കുകയും ചെയ്തു. പാറ്റ് കമിൻസ് 49 റൺസാണ് അടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് മാത്രമാണ് ഇന്നിപ്പോൾ ഓസ്ട്രേലിയക്ക് നഷ്ടമായിരിക്കുന്നത്. പാറ്റ് കമിൻസ് 63 പന്തിൽ 49 റൺസ് എടുത്തു. അദ്ദേഹത്തെ രവീന്ദ്ര ജഡേജയാണ് മടക്കി വിട്ടത്. ഇപ്പോൾ ക്രീസിൽ മിച്ചൽ സ്റ്റാർക്കാണ് സ്റ്റീവൻ സ്മിത്തിനൊപ്പമുള്ളത്. 35 പന്തിൽ നേരിട്ട് 15 റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്. നിലവിൽ ഓസ്ട്രേലിയ 7 വിക്കറ്റ് നഷ്ടത്തിൽ 454 എന്നുള്ള സ്കോറിലേക്ക് എത്തിക്കഴിഞ്ഞു. സ്റ്റീവൻ സ്മിത്ത് തീർച്ചയായിട്ടും അടുത്ത സെഷനിൽ ആക്സിലറേറ്റ് ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. അതിനു മുമ്പ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഈ ഒരു സ്കോറ് 500 കടന്നു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും അടുത്ത സെഷൻ വളരെ ക്രൂഷ്യലാണ്. നമ്മുടെ ബൗളർമാർ വിക്കറ്റുകൾ എടുത്തേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.